നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഫഹദ് ഫാസിൽ അഭിനയിച്ച ആവേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അൻപത് കോടിയാണ് കളക്ട് ചെയ്തത്. കേരളത്തിൽ നിന്ന് അൻപത് കോടി കളക്ട് ചെയ്യുന്ന എട്ടാമത്തെ മലയാള ചിത്രമാണ് ആവേശം. റിലീസ് ചെയ്ത് പതിനഞ്ചാം ദിവസമാണ് അൻപത് കോടി കടന്നത്. ഫഹദ് ഫാസിലിൻ്റെ എക്കാലത്തെ ഹിറ്റുകളിലൊന്നായി മാറിയിട്ടുണ്ട് ഈ ചിത്രം. രംഗ എന്ന കഥാപാത്രമായിട്ടാണ് ഫഹദ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ചിത്രത്തിലുടനീളം ഫഹദിന്റെ അഭിനയത്തിന്റെ മാജിക് നമുക്ക് കാണാൻ സാധിക്കും. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മാണം നിർവഹിക്കുന്ന ചിത്രത്തിൽ നസ്രിയയും പങ്കാളിയാണ്. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ സംവിധായകൻ. ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, പൂജ മോഹൻദാസ്, നീരജ് രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഛായാഗ്രഹണം സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും നിർവഹിച്ചിരിക്കുന്നു.